പണ്ടേ കാലത്ത് തൊട്ടിട്ട് പറയും.
ആർക്കേലും അപസ്മാരം വന്നാ അപസ്മാരം മാറാൻ ഉടനെ കയ്യിൽ താക്കോല് കൊടുക്കണം.
സ്കൂളിൽ പഠിക്കണ സമയത്ത് അപസ്മാരത്തിനെ കുറിച്ചിട്ട് ടീച്ചർമാരോടൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് ബോഡിയിൽ നിന്ന് കറണ്ട്, ഇലക്ട്രിക് കറണ്ട്, ഇലക്ട്രോൺസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നത് കൊണ്ട് താക്കോൽ പിടിപ്പിച്ചാൽ ഇരുമ്പ് കമ്പിയിൽ തട്ടി, അങ്ങനെ കുറച്ച് ഫിസിക്സ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു പണ്ട്. ആക്ച്വലി അപസ്മാരം വന്ന ഒരാളുടെ കയ്യിൽ താക്കോൽ കൊടുക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ?
രസമുള്ള ചോദ്യമാണ്. ഇപ്പോഴും ഇന്ന് വരെ ഒരാൾ എന്നോട് ചോദിച്ചതേ ഉള്ളൂ. ഇപ്പോഴും കൊടുക്കുന്നുണ്ട് ആൾക്കാർ. പക്ഷേ ആ കാര്യമില്ല.
കൊടുക്കുന്നുണ്ട് അല്ലേ? അതിൽ കാര്യമുണ്ട് ഇല്ലല്ലേ?
കാര്യമുണ്ട്. എന്താണെന്നറിയോ കാര്യം? നമ്മൾ ഇപ്പോൾ നമ്മുടെ ഈ റൂമിൽ ഇപ്പോൾ ഒരാൾക്ക് ഫിറ്റ്സ്, രമേശ് സാറിനോ അല്ലെ എനിക്ക് വന്നു എന്ന് വിചാരിച്ചു.
ആ
നിങ്ങളിപ്പോൾ എനിക്ക് താക്കോല് തരണമെങ്കിൽ താക്കോൽ അന്വേഷിച്ച് പോകണം.
ഉം.
ഇപ്പോൾ താക്കോല് കയ്യിലുണ്ടോ?
ഇല്ല,
ഇല്ല. അപ്പോൾ ആ കൗണ്ടറിൽ പോയി താക്കോൽ എടുത്ത് വരുമ്പോഴത്തേക്കും ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് എടുക്കും.
എപ്പിസോഡ് കഴിഞ്ഞ്. ആ ഓക്കെ
ഉം. സാധാരണ സീഷർ വൺ ടു ടു മിനിറ്റ്സിൽ മാറും.
ഓക്കെ,
അപ്പോൾ താക്കോൽ എടുക്കുന്ന ടൈം ഇതും കൂടെ മാച്ചായപ്പോൾ പണ്ടാരോ ചെയ്ത അബദ്ധം പിന്നെ റൂളായി എന്ന് പറഞ്ഞ പോലത്തെ ഒരു സംഭവമാണ് സംഭവമാണ്.
അതാണ് സംഭവിച്ചത് അല്ലേ? അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഞാൻ വിചാരിച്ചു ചിലപ്പോ ഈ
അതുപോലെ ഈ പറഞ്ഞ ഇലക്ട്രിക് കറണ്ട് ന്യൂട്രലൈസ് ചെയ്യുന്ന ഏതോ ഫിസിക്സ് അധ്യാപകൻ അടുത്ത കാലത്ത് കയ്യിൽ നിന്നിട്ടതാണ്.
അങ്ങനൊന്നും ഇല്ലല്ലേ? ആ.